ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Shafna'z vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കടല കൊണ്ടുള്ള ഒരു അടിപൊളി വടയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു 6 മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അടിച്ചെടുക്കാം. ഇപ്പം ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 ചെറിയ പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 3/4 കപ്പ് മൈദ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായി വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വടയുടെ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളതും ഒരു വടയുടെ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഓയിൽ നന്നായി ചൂടാക്കിയ ശേഷം അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ kadalavada ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും കാണാം. ബായ്.